ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിന്നെ അമ്മ ഇന്നൊരു ട്രിപ്പ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മേൻ്റെ LICൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം കൂടിയിട്ട് പോകുന്നതാണ്. കോയമ്പത്തൂരാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാനും കുട്ടുവും കൂടിയിട്ട് അമ്മേനെ കൊണ്ടുവിടാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലിപ്പ് ഞാൻ ചെറുതായിട്ട് ഇതിനകത്ത് കാണിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അപ്പോൾ കുറച്ചായിട്ട് അമ്മ കുറച്ചായി ട്രിപ്പൊന്നും പോവാത്ത, അല്ലെങ്കിൽ അമ്മേൻ്റെ കുറച്ച് ഫ്രണ്ട്സില്ലേ നാട്ടിലെ, അമ്മേൻ്റെ ബർത്ത്ഡേക്കെല്ലാം ഞാൻ കാണിച്ചു തന്നെ, അവരുമായിട്ട് അമ്മ ട്രിപ്പ് പോക്കുണ്ട് അധികവും. കൂടെ എന്നെയും കൊണ്ടുപോകും. അപ്പോൾ ഞാനും ഏച്ചി ഇല്ലാണ്ട് അമ്മ ഫസ്റ്റ് ടൈം ആയിരിക്കും ഒറ്റയ്ക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെതായ ടെൻഷനും എനിക്കുണ്ട്. പിന്നെ അമ്മ എല്ലായിടത്തും പോയി നമുക്ക് നല്ല ശീലം കേട്ടോ. എല്ലായിടത്തും പോകും, ഭയങ്കര എൻജോയ്മെൻറ്റും പാട്ടും ഡാൻസും എല്ലാം ഉണ്ട്. അമ്മ അതുകൊണ്ട് അമ്മ ആക്റ്റീവ് ആയിരിക്കും എല്ലായിടത്ത് പോയാലും. പിന്നെ അവരെ കൺട്രോൾ ചെയ്യുന്നത് ഒരു മാഡം ഉണ്ട്, സിനി മാഡം എന്ന് പറഞ്ഞിട്ട്. മാഡം ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അവർ LIC ബ്രാഞ്ചിലെ, അപ്പോൾ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ മാഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും കുഴപ്പമില്ല മോളെ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ട്രിപ്പ് പോയി അടിച്ച് പൊളിച്ചിട്ട് പോട്ടെ, വരട്ടെ. അമ്മയ്ക്ക് ഹാപ്പി ജേണി, അമ്മക്കും എല്ലാവർക്കും ഹാപ്പി ജേണി കേട്ടോ. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുന്നത് വീട്ടിൽ വന്ന് ഫ്രഷ് ആയതിനു ശേഷം ഇൻട്രോ എടുക്കുന്നത്. കാരണം ഡ്യൂട്ടീന് എടുക്കുന്ന നേരെ അമ്മേനെ കൊണ്ടുവിടാൻ പോയിട്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇല്ല, നമ്മളപ്പുറത്തെ വഴിയാ വരുന്നത്. വന്നിട്ടുണ്ടില്ലേ ഞാൻ ചേച്ചി. അമ്മ എങ്ങോട്ടാ പോകുന്നേ?
ഞാൻ ഒരു ട്രിപ്പ് പോകുന്നുണ്ട് കോയമ്പത്തൂരേക്ക്.
ഒരു മിനിറ്റ്, സൗണ്ട് ഭയങ്കരമായിട്ട്. കോയമ്പത്തൂരേക്ക് എന്നാ പറഞ്ഞു?
കോയമ്പത്തൂര് നമ്മളൊരു കൺവെൻഷനാണ്, LIC ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൺവെൻഷൻ. തലൈവരെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺവെൻഷൻ.
തലൈവരെ.
തലൈവരെ.
കോയമ്പത്തൂര് പിന്നെ വിഗ്രഹം കാണാൻ വന്നില്ലല്ലേ?
LICന്റെ ഒരു പ്രോഗ്രാമാണ്, കൺവെൻഷൻ.
LICന്റെ ഒരു പ്രോഗ്രാമാണ്. അപ്പം അമ്മേന്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്. കുട്ടു കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നേട്ടാ. ഞാൻ നൈറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഇറങ്ങിനേ ഉള്ളൂ. അപ്പം അമ്മ അമ്മേന്റെ ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്യുന്ന കേട്ടോ. നമ്മളിങ്ങനെ ഒരപ്പുറത്തുണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോക്കാന്ന്. അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ആരാ? അങ്ങനെ ഞാനിതാ കുറച്ച് സമയം ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അച്ഛന്റെ റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. കാരണം അമ്മയും കുട്ടും പിന്നെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ ഞാൻ വിളിച്ചാൽ കേൾക്കൂല, മീൻസ് അവർ വിളിച്ചാൽ ഞാൻ കേൾക്കൂല. അതുകൊണ്ട് ഞാൻ താഴെ കിടക്കുന്നത്. പിന്നെ അപ്പോൾ ഒന്ന് ഉറങ്ങിയിട്ട് വരട്ടെ. അങ്ങനെ എന്റെ ഉറക്കെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ പറമ്പിലുണ്ട് കുറച്ച് പശുവിനെ കൊണ്ടുവന്ന് കെട്ടിയിട്ട്. നമ്മളങ്ങോട്ട് ഒരേട്ടന് ഒരുപാട് പശുവുണ്ട്. അപ്പോൾ കുട്ടു ആ പശുവിന്റെ പുറകെ തന്നെയാണ്, വന്നപ്പോൾ തൊട്ട് അതിന്റെ പുറകെ തന്നെയാവുമല്ലോ. ഞാൻ കാണിച്ചു തരാം. ഒരേ പശുവിന്റെ ബാക്കിൽ പോക്കാട്ടെ ഇന്ന് പണി. എന്താ കുട്ടുന്നെ നോക്കുന്നുണ്ടേ, കുത്തിട്ടുണ്ടോ?
നമ്മളെ അപ്പുറത്തുള്ള ഏട്ടന് കുറേ പശുവുണ്ട്. അപ്പം അവർ കൊണ്ടുവന്ന് പറമ്പിൽ കെട്ടുകയാണ്. മൂന്നെണ്ണ ഉള്ള ഇപ്പം. ഇത് നല്ല വൃത്തിയുണ്ട്. ഇതെന്ത് പശുവാമോ? ഇത് നല്ല വൃത്തിയുണ്ട്. അങ്ങനെ പശുവിനെ മേയ്ക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. സമയമായി എന്ന് പറയാ. അത് പോകുമ്പം അതിന്റെ പുറകിൽ അതവിടുന്ന് പുല്ല് തിന്നോളൂലേ കുട്ടു. കുട്ടു ഇങ്ങനെ ബാക്കിൽ നടക്കണമോ? മതി. ഓ, അപ്പം അങ്ങനെ അപ്പഴത്തെയും പോലെ തന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാ. അപ്പോൾ കുട്ടി കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ വണ്ടി ആടെയാണ് ഉള്ളത്, ഹോസ്പിറ്റലിലാണ് ഉള്ളത്. പിന്നെ അമ്മേനെ ഇന്ന് സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ വേണ്ടി പോകുമ്പോൾ എന്റെ വണ്ടി അവിടെ വെച്ചിട്ട് കാറിനാണ് പോയത് കുട്ടുവിനോട്. അപ്പോൾ എന്റെ വണ്ടി അവിടെ ഉണ്ട്. പിന്നെ അതുകൊണ്ട് കുട്ടീനെ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടു വന്നാൽ അധികം കൊണ്ടാക്കും കേട്ടോ. പിന്നെ അപ്പോൾ ഇങ്ങനെ റെഡിയായി, കുട്ടു റെഡി ആവുന്നുണ്ട്. അപ്പം അമ്മ കോയമ്പത്തൂർ എത്തി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. സേഫായിട്ട് തന്നെ എത്തി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനിയിപ്പം എൻജോയ് ചെയ്യട്ടെ അവിടെ നിന്ന്. നാളെ ഇങ്ങോട്ടേക്ക് റിട്ടേൺ, എന്തായാലും വൈകുന്നേരം റിട്ടേൺ ചെയ്യും. മറ്റന്നാളാ തോന്നുന്നു എത്തുക, അങ്ങനെയാണ് പറഞ്ഞത്. ഓണത്തിന് പൂവിടാനെല്ലാം ആയില്ലേ? 27-നെങ്ങാണ്ടാന്ന് തോന്നുന്നു പൂവിടേണ്ടത്. നമ്മളെ ഇപ്രാവശ്യത്തെ പൂവെല്ലാം പോയി, എല്ലാം പൂക്കൾ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് ഇനി എന്നാ അമ്മ ഇടുക? ഇതാ ചെക്കിപ്പൂ മാത്രമുണ്ട്. പിന്നെ ചെമ്പരത്തിയെല്ലാം കുറവാ. പിന്നെ ഉള്ളത് ഇങ്ങനെ റോസയെല്ലാം. എല്ലാവരുടെ വീട്ടിലും പൂവുണ്ടോ ഓണത്തിന് ഇടാൻ പറ്റിയ? ഇപ്പോൾ കുറേ ഉണ്ട് കേട്ടാ, കുറേ സ്ഥലത്തായിട്ടുണ്ട്. പിന്നെ കൃഷ്ണകിരീടം അങ്ങനത്തെയൊന്നും ഇവിടെ ഇല്ല. ആ, ഇതല്ലേ ഓണപ്പൂവ്? ഇതല്ലേ ഓണപ്പൂവ്? നല്ല റെഡ് കളർ ഓണപ്പൂവ് ഇതാ. ഇതാണ് ശരിക്കും ഓണപ്പൂവ്. ഇതന്നെയല്ലേ നിങ്ങളും പറയാ? കമന്റ് ഇടണേ. ഇതാ ഈ ഒരു ചെടിയേ ഉള്ളൂ തോന്നുന്നു ഓണപ്പൂവിന്. എല്ലാം കാട് പിടിച്ചു പോയി മഴയായതുകൊണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. ഞാൻ പിന്നെ ഡ്യൂട്ടിക്ക് പോകാൻ നോക്കട്ടെ. അപ്പോൾ നൈറ്റ് ഓഫിന് നല്ല വീഡിയോ എടുക്കാം കേട്ടോ, സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.